ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ മജ്ബൂസാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഈ ചെമ്മീൻ മജ്ബൂസ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനീഗറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു മണിക്കൂർ മസാല പുരട്ടി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കടായിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് ചോറും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരുപാട് നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് കുക്ക് ചെയ്യുമ്പോൾ അതൊരുമാതിരി നല്ല ഹാർഡായിട്ട് പോകും. അതുകൊണ്ടാണ്. ഇപ്പോൾ രണ്ട് സൈഡും ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കിത് ഈ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇതേ സെയിം എണ്ണയിലേക്ക് തന്നെ ഒരു ബേ ലീഫും ഒരു അഞ്ച് ഗ്രാമ്പും ഒരു ചെറിയ പീസ് പട്ടയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാളയാണ്, ഒരു വലിയ സൈസ് സവാള ആയതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്തിട്ടുള്ളത്. മീഡിയം ആണെങ്കിൽ നിങ്ങൾക്കൊരു രണ്ടെണ്ണം എടുക്കാം. ആ സവാള ചോപ്പറിലേക്ക് ഇട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു മൂന്ന് പച്ചമുളക് കീറിയതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഓവറായിട്ടുള്ള മസാലകളൊന്നും വേണ്ട, കാരണം നമ്മൾ ഇതിലേക്കിട്ടാണ് ചോറ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടെ ഇട്ടിട്ട് ആ പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് രമ്പയില ഇട്ട് കൊടുക്കുകയാണ്. ബിരിയാണിയൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ഇടുന്ന ഇലയാണ്. ഇതിലേക്ക് കുറച്ച് പുതിനയിലയും ഇനി ഒരു ചെറിയൊരു തക്കാളി ഒന്ന് സ്മാഷ് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി മതിയാകും. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ടോട്ടൽ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിതിനെ അടച്ച് വെക്കാം. അപ്പോൾ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബസ്മതി റൈസ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
ഈ മജ്ബൂസൊക്കെ തയ്യാറാക്കുമ്പോൾ ബസ്മതി റൈസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി ഇത് അടച്ച് വയ്ക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു തവണ ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ഇത്രയും മതി. അപ്പോൾ കറക്റ്റ് പാകമാണ്, ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മജ്‌ബൂസ് തയ്യാറായിരിക്കും. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ മജ്‌ബൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ഈ ചോറ് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.